ഞങ്ങൾ അമ്പലത്തേക്ക് പോകാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതെ, അമ്മൂമ്മയുണ്ട്, അമ്മുണ്ട് കേട്ടോ. ജാനിക്കുട്ടീനെ നേരെ നമ്മൾ അംഗനവാടിയിൽ വിട്ടു. അംഗനവാടിയിൽ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് പോകാനായിട്ട് ഞാൻ ദേ വണ്ടി എടുക്കാനായിട്ട് നിൽക്കണം. കുറേ നാളായി, കുറച്ച് ദിവസമായി വണ്ടി എടുത്തിട്ട്, കുറേ നാളെ കേട്ടോ, കുറച്ച് ദിവസം. വണ്ടി വലിയ ഓട്ടം കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഉള്ളതിനോട് വണ്ടി എടുക്കലൊക്കെ കുറവാ. പോവാ,
വെയില്.
എവിടേക്കാ ഒരുങ്ങി പറക്ക എല്ലാവരും കൂടെ? ഏ
ഞങ്ങൾ ടാറ്റ പോവല്ലേ അമ്മൂമ്മ? കാല് കയറ്റാൻ പറ്റത്തില്ലേ? ആ ആ സെറ്റ് മുണ്ടിന്റെ അമ്മൂമ്മ സെറ്റ് മുണ്ട് ഇച്ചിരി പൊക്കി
അമ്മൂമ്മ കയറി ഇരുന്നെങ്കിൽ ആ ഇരുന്നിട്ട് അങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ മതി.
അങ്ങനെ അങ്ങ് വെച്ചോ.
ഇരുന്നോ? ആ എന്താ കാലെടുത്ത് വെച്ചാൽ മതി. ഉം
പാവാട മുണ്ടും കൂടി തടഞ്ഞു പോയി.
ആ ഇരുന്നിട്ടേ കാലങ്ങോട്ട് പൊക്കി വെച്ചാൽ മതിയായിരുന്നു. ആ അത് മതി.
മതി, കാശ് പോയി.
പോവാനുള്ളതല്ലല്ലോ, എന്നെ എന്ത് എൻ്റെ കയ്യിൽ നിന്ന് പോണേ.
കാശാ.
അമ്മൂമ്മ കയറി ശരിയല്ലണ്ട, അടക്കട്ടെ.
അടുത്തോ.
ഓക്കെ,
ചൂട് ചൂട്
ചൂടൊക്കെ ഉണ്ടാവും, ഇത്തിരി ചൂടൊക്കെ സഹിക്കണം.
ചൂട് ചൂട്. പിന്നെ കുത്താത്തോണ്ട് ഈ ഒരു ഷോൾ ഒരു സുഖമില്ല കേട്ടോ. ഇതെൻ്റെ കസിൻ്റെ ചുരിദാറാണ്, എല്ലാം കസിൻസിൻ്റെയാണ് ഗൈസ്.
പോവാ നമുക്ക്. ഏതൊക്കെ
ഇടുക്കി ഇടുക്കി പാല.
ആ പോവാ നമുക്ക്.
പോവാം പോവാം പോവാം.
വീഴൊന്നുമില്ല, ധൈര്യമായിട്ട് നടന്ന്.
വീടൊന്നുമില്ല, നൈറ്റായിട്ട് കിടന്നോ. ഞങ്ങളില്ലേ അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ?
നമ്മള് പാമ്പുമേക്കയുടെ അമ്പലത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ.
ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, അമ്മൂമ്മയുടെ അമ്മൂമ്മയ്ക്ക് കുറേ നാളായിട്ട് സ്വപ്നമായിരുന്നു ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളത്.
ആ ആ ആ നട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും ക്യാമറ ഒന്നും അലൗഡ് അല്ല.
ആ അതെ, അലോഡല്ല കേട്ടോ. എന്താ ഒരു കിളിയുടെ വേറെ കിളിയുടെ സൗണ്ട്?
കിളികളുടെ സൗണ്ട് അവിടെ നിറച്ച് കിളികളുടെ
കുഞ്ഞുവാ കുഞ്ഞുവാവകളുടെ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ഇഷ്ടംപോലെ ഉണ്ട്.
അല്ലേ, കുഞ്ഞുങ്ങളുടെ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ കുഞ്ഞു കിളികളുടെ സൗണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നല്ല രസം കേൾക്കാനായിട്ട്.
ആ മരത്തുമ്മയാണ് കേട്ടോ, ആ ചില്ലില്ലാത്ത മരത്തുമ്മ നിറച്ച് കിളികളമ്മ.
ആ അതാ, അതുകൊണ്ട് കൂട് നോക്കി, കുഞ്ഞു കുഞ്ഞു കൂട് ആ ഉണ്ട്.
കൂടുണ്ടാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അമ്മൂമ്മ കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്നു നമുക്കൊന്ന് പാമ്പുമേക്കാട് വന്നാലോ കൊച്ചേ, വന്നാലോ വന്നാലോ എന്ന്. അപ്പൊ ഞങ്ങൾക്ക് ഇന്നാണ് സമയം കിട്ടിയത്. ജാനിക്കുട്ടീനെയൊക്കെ അങ്കവാടിയിലാക്കി ഞങ്ങൾ ഇങ്ങ് പോന്നു. അമ്മ ഇല്ല കേട്ടോ, അമ്മ പണിക്ക് പോയി.
അതെ അതെ,
അപ്പൊ ഞങ്ങള് മൂന്ന് പേരും കൂടി ഇങ്ങ് പോന്നു. ഇനി നമുക്ക് തൊഴുത് പെറുക്കി പോയി. ഇതിന്റെ അപ്പുറത്തോട്ട് ക്യാമറ അലോഡ് അല്ല കേട്ടോ.
കണ്ട അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അകത്തോട്ട് കയറട്ടെ കേട്ടാ.
നമ്മൾ തൊഴുതിറങ്ങിയിട്ട് അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. പായസമുണ്ട്, അതുപോലെ തന്നെ പഴമുണ്ട്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒത്തിരി പേരിരുന്ന് കഴിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഞങ്ങളും കഴിക്കാനായിട്ട് പോവാണേ.
പോവാം.
പോവാം പോവാം.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട്. അപ്പോ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. അമ്മൂമ്മ അപ്പുറത്തെ അമ്പലത്തിൽ കയറണുണ്ടോ?
അതെ,
ആ അത് പൂട്ടി.
അത് പൂട്ടി അമ്മൂമ്മ.
അവിടെ നടക്ക. ആ ഇപ്പുറത്തെ കൂടെ കയറാം, ഒരാൾക്കുള്ള വഴിയുണ്ട്. പക്ഷെ കൊറേ നടക്കാനുണ്ട് അവിടെ.
കൊറേ നടക്കാനോട് നടക്കാൻ പറ്റുമോ?
മക്കള് മക്കള് ഈ പൈസ കൊണ്ട് നടക്കിട്ട്
നടക്ക
ആ, അതായിരിക്കും നല്ല കാര്യം. അമ്മൂമ്മ ഇപ്പൊ കൊറേ നടന്നിട്ടുണ്ട്.
ഉം.
അമ്പലത്തിന് ചുറ്റും നടന്ന് ഞങ്ങൾ പ്രസാദം കഴിക്കാൻ വേണ്ടി നടന്നു. നമുക്ക് പായസമൊക്കെ കിട്ടി.
ഇപ്പൊ നട കടക്കാൻ പറ്റുമെങ്കിൽ പൈസ നടക്ക ഭണ്ണാറുണ്ട്.
ബാക്കിയുള്ള നമ്മളിതേ അച്ഛനും അമ്മയ്ക്കും ചൂനയ്ക്കും കൊണ്ടുവന്നുണ്ട്.
ഇപ്പൊ നട പൂട്ടിയാലും പുറത്ത് ഭണ്ണാരത്തിൽ.
ആ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കണ്ടിരുന്നു. വിച്ചുവൊക്കെയാണ് കേട്ടോ സംസാരിച്ചത്. ഞാനേ ഇത് ഞാൻ എന്താ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
വീഡിയോ എടുത്തോണ്ടിരിക്കാന്ന്.
അപ്പം കൊച്ചു വന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. കൊച്ചിനെ നമ്മൾ അങ്കമാടി ഇട്ടാ വന്നേ. അപ്പൊ ഒരുപാട് സന്തോഷം. എവിടെ ചെന്നാലും ഒരു ഫാമിലി മെമ്പേഴ്സിനെ കാണുമ്പോ അതൊരു പോസിറ്റീവ് ആണല്ലേ അച്ചു?
ആ പിന്നെ അല്ലാണ്ട്.
നമുക്ക് ആരൊക്കെയോ ഉണ്ട് അങ്ങനെ ഒരു തോന്നലാ.
ഉം
അപ്പം ഞങ്ങളെല്ലാം കണ്ട് തൊഴുതു.
പോട്ടെ, നമ്മുടെ വണ്ടീനെ ഇവിടെയാണ് ഇട്ടേക്കണേ,
തണൽ തലയിട്ടെ നല്ല കാര്യം.
കാണത്തട്ടെ.
അന്ന് അച്ചു പോയി വണ്ടി എടുത്തു. നമുക്ക് അവിടെ കൂടെ ഇറങ്ങി അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ ശരി.
അമ്മൂമ്മേനെ വണ്ടി എടുത്തിട്ട്. അമ്മൂമ്മയ്ക്ക് നടക്കാൻ വയ്യ, പൈസ നടക്കിയിട്ട് പോരെന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മ ചില്ലറ പൈസയൊക്കെ തന്നിട്ടുണ്ട്. അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അമ്പലം അടച്ചു, പക്ഷെ സൈഡിൽ കൂടെ നമുക്ക് കയറി പോകാവേ. ഞാൻ അങ്ങോട്ട് അധികം ഉള്ളു, ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിച്ചുവിനെയും കൂടെ കൂട്ടിന് വിളിച്ചിട്ടുണ്ട്. വിച്ചു അമ്മൂമ്മേനെ കൊണ്ട് വണ്ടിയിലിരുത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു പോസിറ്റീവാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ. മൊത്തം കാണാൻ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും അങ്ങനെ തന്നെയാവും കേട്ടോ. മാമ്പൂ നോക്കി, എനിക്ക് മാമ്പൂ കാണുമ്പോൾ അന്നേരം മറ്റേ ആ ഒരു ഇതില്ലേ, കവിതയില്ലേ, അത് കവിതയല്ലേ, ഒരു പാട്ടുണ്ടല്ലോ, അതെനിക്ക് ഓർമ്മ വരും കേട്ടോ. മാമ്പൂ കൊഴിച്ചതിന് അമ്മ തല്ലുന്നൊരു ഉണ്ണിയുടെ ഒരു പാട്ടുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലിംഗ് ഉള്ളതാണല്ലേ, അത് ഓർമ്മ വരും ഗൈസ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പൊ ഞാനും വിച്ചുവും കൂടെ വേണ്ടേ അടുത്ത അമ്പലത്തിലോട്ട് പോവാ. അങ്ങോട്ടേക്ക് ഒരു ചേട്ടൻ കയറി പോകുന്നുണ്ട് കേട്ടോ.
അവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്.
ഉം എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം, ഒറ്റയ്ക്കല്ല, ഞാൻ ഇവരോട് ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാനും മടിയായിട്ട് ഞാൻ ദേ വിച്ചുവിനെ കൂടെ കൂട്ടി വിളിച്ചിട്ടുണ്ട്. അമ്മൂമ്മേനെ വണ്ടിയെ കൊണ്ട് ഇരുത്തിയോ?
ആ അവിടെ കൊണ്ടിരുത്തി.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം അല്ലേ. ഈ അമ്പലത്തിൽ വരുമ്പോഴല്ലോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ചെന്നൈയിൽ പോയപ്പോൾ നമ്മൾ ഇവിടുത്തെ തമ്പുരാട്ടിക്കുട്ടി ചേച്ചിക്കുട്ടീനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കാ ചേച്ചിനെ കണ്ട്.
ചേച്ചീനെ പരിചയപ്പെട്ട ജാനിക്കുട്ടിയുടെ ഈ കളിയൊക്കെ കണ്ടിട്ട് എയർപോർട്ടിൽ വെച്ച് ചേച്ചി ചോദിച്ചു, മോളുടെ പേരെന്താ? അപ്പൊ പറഞ്ഞു ജാനകി വിഷ്ണു. അപ്പത്തേക്ക് പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ചോദിച്ചു വീട് എവിടെയാ? തൃശ്ശൂർ. തൃശ്ശൂർ എവിടെയാ? ചാലക്കുടി. ചാലക്കുടിയിൽ എവിടെയാ? വടമേല്. ആ വടമേല് എവിടെയാ? അവിടെ അടുത്ത് തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴാ പറയുന്നത് ഞാനേ മനയിലെ കുട്ടിയാണ്, അപ്പം ഹസ്ബൻഡിന്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്ന. അങ്ങനെ ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി കേട്ടോ. ആ ചേച്ചിനെ പരിചയപ്പെടാൻ എന്നാ രസമായിരുന്നല്ലേ കാണാനും.
ഉം
ചേച്ചിയുടെ പേര് പേര് ഞാനിപ്പം വന്നു കേട്ടോ. നല്ലൊരു പേരായിരുന്നു, നല്ല നല്ല സൂപ്പർ പേരാണ് കേട്ടോ. നമുക്ക് ആ നമുക്ക് പോവാട്ടോ.
അവരവിടെ എങ്ങാണ്ട് താമസിക്കണെന്ന് കണ്ടല്ലോ. അമ്പലമൊക്കെയാണ് കേട്ടോ, അമ്പലമൊന്നും കാണിക്കുന്നില്ലേ.
നമ്മളവിടെ ആനയുണ്ടോ?
കുളം ഇത് ഇതിന്റെ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ ആനനെ കാണാം. അവിടെ നിക്കണ്ടേ ഉണ്ടാ
ആനയുണ്ട് ഇല്ലേ? ചിലപ്പം ഉത്സവത്തിന് വല്ലതും പോയി കാണും.
അവിടെ ഉണ്ടെങ്കിൽ കാണാം.
ഉത്സവത്തിന് പോയി.
ഉത്സവത്തിനുണ്ടാവില്ല, അവര് വേറെ എവിടെയെങ്കിലും പറമ്പിലുണ്ടാവും.
വിടില്ല.
അവിടെയാണ് കേട്ടോ ആനനെ ഇടുന്നത്. ചെറിയ എന്താ പറയാ മരങ്ങളൊന്നും അല്ല കേട്ടോ, വർഷങ്ങളോളം പഴക്കമുള്ള നല്ല കുറ്റൻ മരങ്ങളാ.
ഓ ഇവിടുത്തെ പൂക്കൾ ശരിക്കും ഈ അമ്പലം മണ്ണാറശാല അമ്പലം, പിന്നെ തമിഴ്നാട്ടിലാന്ന് തോന്നുന്നുണ്ട്. ഇത് മൂന്ന് അമ്പലങ്ങൾ ചേർന്ന അമ്പലമാണ് കേട്ടോ.
ഉം ഉം.
മണ്ണാറശാല അമ്പലം ഒന്നാമത്തേത്, രണ്ടാമത്തെ പമ്മേക്കാവ്, മൂന്നാമത്തേത് പേരെനിക്കറിയില്ല. അങ്ങനെ മൂന്ന് അമ്പലം
ആ, ആ മൂന്നാമത്തെ അമ്പലം എനിക്ക് എവിടെയാന്ന് അറിയില്ല കറക്റ്റായിട്ട്.
ആ തമിഴ്നാട് ആ ഒരു സൈഡിൽ എവിടെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര പേര് കേട്ട ഭയങ്കര അനുഗ്രഹമുള്ള അമ്പലങ്ങളാണ് ഇതെല്ലാം.
അതെ അതെ.
നമ്മള് വന്നു കണ്ടു പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോരാ. രാവിലെ ജാനിക്കുട്ടീനെ അങ്കൻവാടി വിട്ടപ്പോ അങ്കൻവാടി ആരും ഇല്ലെന്ന് പറഞ്ഞ അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പോയി വിളിച്ചിട്ടൊക്കെ വരാൻ പോയി ഗൈസ്.
ആ
ഞാൻ ചോദിച്ചു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ശരിയാവും, കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യണ്ടേ, അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ എന്നെ നാല് ചീത്ത. എന്നിട്ട് ഇപ്പം ഫോട്ടോ ഇട്ടു ടീച്ചർ, കൊറേ ആൾക്കാരിരിക്കുന്നുണ്ട്, കൊറേ പിള്ളേരിരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഹാവു സമാധാനായിരുന്നു.
ആ പിള്ളേരില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാ.
ഇന്നാക്ക് ഇച്ചിരി മടിയാണ്. ഇന്നലെ വൈകിട്ട് തൊട്ടേ ഞാൻ പോണില്ല പോണില്ല അങ്ങനെ. പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ. ആപ്പിളൊക്കെ തിന്നോണ്ട് പോണ്ട, ആപ്പിളാട്ടെന്ന് കൊടുത്തു വിട്ടെ, ആപ്പിളും ബിസ്ക്കറ്റും.
ആ പോവാ എന്നാ നമുക്ക്.
പോവാ. വീണ്ടും മനസ്സിൽ ലഡു പൊട്ടി ആശാനതേ. ആ പോന്ന അമ്മ നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഓട്ടോ മോനില്ലായിരുന്നു, അപ്പൊ അമ്മ അമ്മയും അച്ഛനും കൂടെ ഓട്ടോയ്ക്കാട്ടോ വന്നേ. അപ്പൊ ഞങ്ങളെ അങ്ങനെ നടന്നു വരുന്ന കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഓട്ടോ ഞങ്ങൾ നടന്നു വരണം, അപ്പൊ അമ്മ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. പെട്ടെന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോ അങ്ങോട്ടേക്ക് പോയി. കാര്യം ഇവിടെ നിർത്താൻ പറ്റില്ല. അങ്ങ് അവിടെ പോയി ഇറങ്ങിയിട്ട് അമ്മ നടന്നു ഓടി വന്ന് സംസാരിച്ചു.
അതെ.
ഒരുപാട് സന്തോഷം. എന്ന് പൊന്നെ ഇന്ന് ഇന്ന് എനിക്ക് കുശാല, ഇന്ന് എൻ്റെ മനസ്സങ്ങ് ഹാപ്പിയാണ്.
ഉം.
കാര്യം ഒരാളെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളോട് വന്ന് മിണ്ടുമ്പോ ഉണ്ടല്ലോ അതൊരു പോസിറ്റീവ് അല്ലേ അച്ചു, നമ്മളെ എത്രയോ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോ അത് ഓടി വന്ന് സംസാരിച്ചു കേട്ടാ.
കൊറേ പേര് പിന്നല്ലാണ്ട്
അപ്പൊ അമ്മൂമ്മ വണ്ടി ഇരുന്നോണ്ട് ഞങ്ങള് പെട്ടെന്ന് ഇങ്ങ് പോന്നു ഗൈസ്. നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. എല്ലാരും ജാനിക്കുട്ടീനെയാ ചോദിക്കുന്നത്, പക്ഷെ ജാനിക്കുട്ടീനെ കൊണ്ടുവന്നുമില്ല.
ചോദിക്കുന്നേ. പോവാന്നാ.
പോവാ.
അമ്മൂസ് അമ്മൂമ്മക്ക് ഒരു ഗ്ലാസ് പാലും വെള്ളം മേടിച്ചു കൊടുക്കാനായിട്ട് പോകണ്ട കേട്ടോ ഹോട്ടലില്. ആ കണ്ട, ദേ അവിടെ മാമനും ഉണ്ട്. മാമനൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത് അച്ഛന്റെ ആ, പെങ്ങളുടെ ഭർത്താവ്. പാ- പാലും വെള്ളമൊക്കെ മേടിച്ചിട്ട് പറ്റേട്ടാ.
എന്തേലും വേണോ? ഉഴുന്നോടെ വല്ലതും വേണോ? മാത്രം മതി. മാമൻ മാമൻ
ഇന്ന് പോയില്ലേ? ഇന്ന് വൈകുന്നേരല്ലേ? ആ വൈകിട്ടല്ലേ. ചായ കുടിക്കാൻ പോയത്. കഴിക്കാനൊന്നും മേടിക്കല്ലേ ഇന്ന് മാമനാട്ടാ.
അമ്മൂമ്മ. അപ്പം വേണോ? അപ്പം വേണ്ട,
ഒരപ്പം വേണ്ട.
വേണ്ടേ?
കുടിച്ചോ. വേണ്ടാന്ന് വേണ്ട വേണ്ട.
നിനക്ക് ചായ വേണോ?
വിച്ചുനാണോ?
ആ ഒരു ചായ റെഡി. ചായ കുടിക്കാം.
ഇത് ചൂനിയല്ലേ? ഇതൊക്കെ ഇത് ജാനിയല്ലേ? ഏ ഇതാരാ മുന്ന? ഇതാരടി?
പോവാണോ?
ഇതാരാ?
എന്റെ ഓടി അങ്കൻവാടി പോകുന്ന കാര്യം പറഞ്ഞാ അപ്പം ഞങ്ങൾ ഓടാൻ തുടങ്ങും കേട്ടോ.
ഓടി.
അപ്പൊ
ആ എന്നെ കുറച്ച് നേരത്തെ മുമ്പ് കാണിച്ചു തന്നിട്ടോ കൂട്ടുകാരിമാര്. ഇതാണ് ചേച്ചിമാര്, ആന്റിമാ അല്ല ചേച്ചിമാര്, അനിയത്തിമാര്, പിന്നെ വാവ, അങ്ങനൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നിട്ടാ.
ചൂന
ചൂന
അങ്കൻവാടി പോണില്ലേ?
പോനില്ലേ? ആ കണ്ടാ.
വേണ്ട.
അല്ല നമുക്ക് മീൻ മേടിക്കാൻ പോണ്ടേ? ആ ബാ പോവാ. ബാഗ് എടുത്തോ?
ബാഗ് വെച്ചോണ്ടാ മീനല്ല അച്ചു?
ആ ബാഗിൽ വെച്ചിട്ട് വരാ.
ബാഗില് മീമി വെച്ചോണ്ടാനാ?
ബാഗില് മീമി വെക്കാനാ.
നീ ബുക്കേ വെക്കുന്നില്ല, മീമിയാലും ബാഗി ഇരിക്കട്ടെ.
ആ മീമി വെക്കാനാ.
എന്താടോ കാണിച്ചാലും ഇപ്പൊ മനസ്സിലാവും ഗൈസ്.
ആ ഇന്നലെ കൊണ്ട്
അങ്ങനെ ഞങ്ങൾ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയേച്ചും വന്നു. എന്താണ് അമ്പലത്തിൽ പോയ വിശേഷങ്ങൾ?
അമ്പലത്തിൽ പോയ വിശേഷങ്ങള്, നമ്മള് ഞാൻ ഒരു പ്രാവശ്യമാണ് ഞാൻ അകത്തേക്ക് കയറിയിട്ടുള്ളത്. അതായത് മറ്റേ ശബരിമല നൊയമ്പെടുത്തോണ്ടിരിക്കുന്നത്. ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ആ വൃശ്ചികം ഒന്നിന് ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു.
വൃശ്ചികം ഒന്നിനല്ലേ ഉള്ളിലോട്ട് കയറാൻ പറ്റും. ഇപ്പൊ നമ്മൾ പോയത് ഉള്ളിലോട്ട് കയറിയിട്ടില്ല കേട്ടോ.
ആ അതാ കുട്ടിയെ പറഞ്ഞു വരുന്നേ.
ആ ഓക്കെ.
ആ നമ്മളന്ന് അമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന്. ഞങ്ങള് എന്താ പറയാ കൊടുങ്ങല്ലൂർ, ആ കൊടുങ്ങല്ലൂർ പോയിട്ട് ആ നേരെ പാമ്പുമേക്കാട് പോയിട്ട് പോണമെന്നുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം, അത്രയ്ക്കും തിരക്കായിരിക്കും ഞങ്ങൾ വിചാരിച്ചത്.
മാല ഇട്ടില്ലേ?
പക്ഷേ കേ ഞങ്ങൾ ചെന്ന സമയത്ത് തിരക്ക് കുറവായിരിക്കും ശരിക്കും പറഞ്ഞാൽ. ആ ഒരു ഉച്ച സമയമൊക്കെ, ഉച്ചയല്ല ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ സമയമായപ്പോൾ തിരക്ക് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു കയറണ്ട, തിരക്കല്ല എന്നാ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്ക് പോരണ സമയത്ത് ഇവിടെ വരെ ഇതല്ലേ പോണോ കേറാ കേറാത് ആ ആ അവ അങ്ങനെ പറഞ്ഞ വഴി നേരെ നേരെ തിരിച്ച് നടന്ന് നേരെ ക്യൂവിൽ നിന്ന് കയറി.
ആ കേറാണ്ട് പോയാ ചിലപ്പോ വീട്ടിൽ ആള് വരും ഇത് വിളിച്ചോണ്ട് ഇങ്ങനെ വരും.
ഉം ശരിക്കും നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ, നല്ല തിരക്കായിരിക്കും.
ഉം മേടിച്ചു തരും.
മേടിച്ചുതരാം മേടിച്ചുതരാം. മറ്റേ ഗുരുവായൂരൊക്കെ ഉള്ള പോലെ സെക്ഷൻ സെക്ഷനൊക്കെ ആയിട്ട് തിരിച്ചിട്ടാണ് ക്യൂ, അങ്ങനെയാണ് കയറ്റി വിടുന്നത്. ആ അപ്പം നല്ല തിരക്കും കാര്യങ്ങളും, നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറിപ്പോയി അവിടുത്തെ വിഗ്രഹങ്ങളും കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
ഉം ഉം ഒരിക്കൽ പോണം.
അപ്പോൾ അതൊക്കെ ആ അതൊക്കെ കണ്ടു. അത് ഒരു പ്രാവശ്യം ഞാൻ അമ്മൂനെ ഇനി കൊണ്ട് പോവാം, ഇനി തുറക്കുന്ന തന്നെ.
ഉം
അപ്പോൾ പോകാൻ പറ്റി. അപ്പോൾ അതേപോലെ തന്നെ അമ്മുമ്മയും പോക്ക് കുറ കുറേ നാളായിട്ടില്ലായിരുന്നു അമ്മുമ്മയുടെ പോക്കൊന്നും. കാരണം അമ്മുമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മുമ്മ ഒന്നും അങ്ങനെ പോവാറില്ല.
അപ്പൊ ഉമ്മക്ക് ശരിക്കും സന്തോഷമായി കേട്ടോ നമ്മളിതുകൊണ്ട്.
ആ പോവാറില്ലായിരുന്നു. അപ്പൊ ഇപ്പോ അമ്മുമ്മേനൊക്കെ കൊണ്ടുപോയി സന്തോഷമായി. തിരിച്ചു വന്ന വഴിയിൽ ഒരു പാലും വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തു. ഹാപ്പി ആയിട്ടിരിക്കട്ടെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തു തിരിച്ചു കൊണ്ടുവന്നു.
വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു ഗൈസ്, അതുകൊണ്ടാ. പിന്നെ അമ്മൂമ്മയോടും മിച്ചുവിനോടും നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ചേച്ചി വന്ന് സംസാരിച്ചു. അത് അമ്മൂമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി.
സന്തോഷായി സന്തോഷായി.
ഭയങ്കര സന്തോഷമായിപ്പോയി. അതുപോണക്ക് തന്നെ വേറൊരു അമ്മ വന്ന് സംസാരിച്ചു.
സംസാരിച്ചു.
അത് അത് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓടി നടന്നു വന്നു കേട്ടോ.
അയ്യോ അത് ഭയങ്കര ആ നന്ദി
എന്നും കാണുന്ന മുഖം ദേ പോകുന്നു അമ്മൂനെ കണ്ടപ്പോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞ് ഓടി വന്ന് സംസാരിച്ചു.
അതെ സന്തോഷം.
അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള തരുന്ന കാര്യങ്ങളാണ് കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും
ആ
അപ്പോ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഒപ്പം നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ഓരോ ഫാമിലി ആണല്ലോ.
ജാനിക്കുട്ടിയുടെ കൊമ്പുണ്ടല്ലോ, അതെ ജാനിക്കുട്ടിയുടെ കൊമ്പുണ്ടല്ലോ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന. ജാനിക്കുട്ടി എന്ത് ചെയ്താ കെട്ടാൻ സമ്മതിക്കല കേട്ടോ.
അവളുടെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ കെട്ടി കൊടുത്തേക്കണേ.
അവളുടെ ഇഷ്ടപ്രകാരമാണ്. അവള് ചീവാനൊന്നും സമ്മതിക്കാത്തതുകൊണ്ടാണ്. അല്ല എന്താ അമ്മ ഇങ്ങനെ വൃത്തിയില്ലാണ്ട് കെട്ടി വെച്ചേക്കുന്നതെന്ന് കമന്റ് വരും. അപ്പൊ അത് എടുത്ത് വന്നു.
അല്ലല്ലല്ല, അവളെ അവൾ ആദ്യം ഇവിടെ കെട്ടിയിട്ട് അത് എൻ്റെ അടുത്ത് വന്ന് അവളെ അയപ്പിച്ചു, എന്നെയും കൊണ്ടുപോയി അമ്മൂൻ്റെ അടുത്ത് പറയിപ്പിച്ചിട്ടാണ് ഇങ്ങനെ കെട്ടി കൊടുത്തേക്കണേ.
ആ അച്ചു അമ്മു വഴക്ക് പറയും എന്ന് വിച്ചുണ്ട്.
ആ
വിച്ചു എൻ്റെ കൊച്ചിനെ വഴക്ക് പറയില്ലേ അമ്മു, അതൊന്ന് വേറെ രീതി കെട്ടിക്കൊടുത്തെന്ന് പറഞ്ഞോണ്ട് വന്നു കേട്ടോ.
ഈ സാധനം ഒന്ന് വിരിഞ്ഞ് കാണാനായിട്ട് കുറെ നാളായി ആഗ്രഹിക്കുന്നു. ഇത് ഏത് കളറാന്ന് അറിയാൻ വേണ്ടിട്ട്.
മഞ്ഞ കളറാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
മഞ്ഞയല്ല, വെള്ളയാന്നുണ്ട്.
ആണോ?
മഞ്ഞയാണ് മഞ്ഞയാണ്.
മഞ്ഞയല്ല വെള്ളയാണ്.
ബെറ്റ് വെക്കണോ?
ആ പറ്റു വെച്ചോ.
ആ വെക്കാം.
ആ വാ,
ആ ഞാൻ പകുതി മീശ അടിക്കാം.
തല്ലായോ ഇവിടെ ഇപ്പൊ? പകുതി വീശ അടിക്കും, ഞാൻ പകുതി വീശ അടിക്കാം.
പകുതി മീശ ഉണ്ടായിട്ട് വേണ്ടേ?
അത് ഹൈലൈറ്റ്സ് ആയി കേട്ടോ.
അമ്പ അമ്പ നൂറ് രൂപയ്ക്ക് പറ്റ്.
ആ നൂറ് രൂപയ്ക്കാ.
ഏ ആ ഞാൻ പറഞ്ഞ വെള്ളയെന്ന്.
നൂറ് രൂപ നിസ്സാര കാശാ. അതിനാണ് കൂട്ടി പറയാം. ഞാൻ ജോലിയുള്ളൊരു സ്ത്രീയാ.
അന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് പറ്റ്.
ആ അതന്നെ അതന്നെ.
അഞ്ഞൂറ് രൂപയ്ക്ക്
ഇത് എല്ലാവരും എല്ലാ ഗേൾസും കാണല്ലേ.
പറ്റ് പറ്റ്.
ആ ബെറ്റ്.
ആ
എല്ലാ കൈസും കാണല്ലേ.
പൈസ തരണേ അഞ്ഞൂറ് രൂപ.
നീ എന്നെ ചതിക്കോ? മഞ്ഞയാണ്
മഞ്ഞല്ലേ?
മഞ്ഞല്ല അത്, ഇത് വെള്ളയാണ്.
എനിക്ക് മഞ്ഞ മറ്റേ മഞ്ഞയായിട്ടാ ഫീൽ ആവുന്നത്.
മഞ്ഞയാണ് മഞ്ഞ. ഏ മഞ്ഞ ബിച്ചാണ്ട് അടുത്ത വെള്ളയുടെ ഇല ഇങ്ങനെയല്ല.
അമ്മ അടിയിലല്ലേ അല്ല നോക്കി.
ഇലക്ക് എന്താന്ന്? ഇല ആണോ?
ആ അതിന്റെ വ്യത്യാസമുണ്ട്.
നീ ഇതിന്റെ ഇല എന്താ അതിന്റെ ഇല നോക്കി വെച്ചോ.
ആ അതാ പറഞ്ഞത് അമ്മ, അതിന്റെ അല്ല ഇതിന്റെ അല്ല നോക്കി, രണ്ട് രണ്ടും വ്യത്യാസമുണ്ട്.
ഇത് പുഴുവാണോ അതേ കയറിയിരിക്കുന്നത്? അല്ലേ അച്ഛാ, ഇല കയറിയിരിക്കുന്ന പുഴുവല്ലേ?
ഇതാ
ആ അല്ല, അതിന്റെ താഴെ കണ്ടോ ഒരു കാപ്പിപ്പൊടി സാധനം, അത് പുഴുവാ. അതെല്ലാം ഫുള്ള് തിന്നു തീർക്കും കേട്ടോ. കൊന്നോളാ.
എല്ലാവരും അപ്പൊ പ്രാർത്ഥിക്കുക ഇത് മഞ്ഞാവാനായിട്ട്.
അതെ അല്ല, അഞ്ഞൂറ് രൂപ അമ്മയുടെ ഗോവി.
ഓ ഗോവിന്ദ.
ഗോവിന്ദ ഗോപാല ഗോപാല ഗോപാല.
എന്നിട്ട് വേണം പോയി ആ പൈസക്ക് ചിക്കൻ ബിരിയാണി തിന്നാൻ അല്ലേ വിച്ചു?
അതെ
ഞാനിപ്പോ എവിടെ പ്രാർത്ഥിക്കും? അമ്മയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോ അത് എടുത്ത് സൂക്ഷിച്ചു വെക്കും. വിച്ചുവിൻ്റെ കയ്യിൽ കിട്ടിയാൽ ചിക്കൻ ബിരിയാണി കിട്ടും. അപ്പൊ ഞാൻ എവിടെ പ്രാർത്ഥിക്കണം?
എന്നിട്ട് ചിക്കൻ ബിരിയാണിയുടെ അടുത്ത് പ്രാർത്ഥിച്ചോ?
ഏ
ചിക്കൻ ബിരിയാണിയുടെ അടുത്ത് പ്രാർത്ഥിച്ചോ?
ബിരിയാണി പ്രാർത്ഥിച്ചോളാം.
ആണോ? വേണ്ട, ഞാൻ മഞ്ഞയാവാൻ പ്രാർത്ഥിക്കാം.
ചെപ്പിട് ബാ.
ചെല്ലേ പയ്യുന്റെ മുന്നിന്റെ അടുത്ത്.
മഞ്ഞ
ആ
ബൈ ബൈ. ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോ.
ഏതാ നല്ലതെന്ന് നോക്കിട്ട് വെച്ചാ ഞാൻ പറഞ്ഞോന്ന് വെച്ചിട്ട് മേടിക്കണ്ട.
ഉം. ഇപ്പൊ ഒരാളുടെ മുഖം മാറുന്ന കാണാം കേട്ടോ.
രണ്ട് കൊമ്പ് കാട്ടണാലും മഞ്ഞ ഇങ്ങനെ ആട്ടണതാ.
പക്ഷെ ഇത്തിരി കൂടി മുടി ഇവിടെ എടുക്കാനുണ്ട്.
യശുഷ്മി അത് കിട്ടുന്നില്ലമ്മേ,
ഇത് കാണിക്കല്ലേ,
കാണിക്കാണ്ട്.
കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
ഇത് മീൻ വെക്കാനാ. മീൻ എന്നാ മീൻ കൊണ്ടുവരണേ. ബാഗ് കൊച്ചിന് ബാഗ് കൊടുത്ത് അയക്കുന്നില്ല ഗൈസ്.
താക്കോലെന്നമ്മേ
കൊച്ചു ഈ അയലനെ മത്തിനെയൊക്കെ മേടിച്ചിട്ട് കേട്ടോ.
ഇട് ഇട് ചെപ്പിട് ചൂനിട്
ചെരുപ്പിട്, ചെരുപ്പൊക്കെ ഇട്ട് പഠിക്ക്.
എടി, ആ വണ്ടി കൊച്ചോടെ നിന്നോട്ടെ, നിന്നമ്മന്റെ മോളാ.
കൊച്ചിന് ബാഗ് ആരും കൊടുത്ത് അയക്കണ്ട. ഇന്നമ്മയുടെ മോളാവുമ്പോ എന്താ സന്തോഷം, എന്താ പൊന്നോ. അതാണോടോ ഇപ്പഴത്തെ കാലോ?
ഇത് പത്തിട്.
പക്ഷെ ഇത് അവിടെ ചെല്ലുന്ന വരെ ഉള്ളു കേട്ടോ. ചെന്ന് കഴിഞ്ഞാ പിന്നെ ആള് പൊളിയാണ്.
പിന്നെ ഈ ചെരുപ്പ് ഊരാൻ നിൽക്കുമ്പോ ഒരു അരമണിക്കൂർ ഉണ്ടാവും കരച്ചിൽ.
അന്നത് ഇടിയിക്കണ്ടായിരുന്നല്ലോ.
ആ ജാനി ഇട്ടോ, എങ്ങനെയാ ചെപ്പിടണേ? കാലിവിടെ വെക്കി എന്നിട്ടിട്.
ചെരുപ്പ് ടീച്ചർ ഊരിച്ചോളിയല്ലേ?
ഇത്ര വെച്ചോളൂ.
ഉം അപ്പൊ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങ് ഓടിയാ മതി.
ചിച്ചി കാണിച്ച് വെച്ചേക്കണേ.
ചൊവ്വാഴ്ച ചിലപ്പോ നമ്മൾ അവളെ വിടേണ്ട വരത്തില്ലായിരിക്കും. ചിലപ്പോ അമ്പലത്തിൽ പോണ്ടി വരുമായിരിക്കും അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ. അപ്പം ലീവ് എടുത്തു കഴിഞ്ഞാ ഷീന ബൈ ബൈ. ആ കുഞ്ചിന്റെ പായലെടുത്ത് പോയിട്ട് പോയോ? വിശ്വസിച്ച് പാവം പോവാട്ടോ. അവരിന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേര്. ഒരു വൈകിട്ട് വരും. പക്ഷെ ആ ടൈമിൽ വിച്ചു ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് കേട്ടോ അവരുടെ വീഡിയോ എടുക്കാണ്ടിരിക്കുന്നത്. ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അവർ പോയിട്ട് വരട്ടെ അല്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതലാ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും Bye bye. ഉമ്മ ഉം വിഷമായി തുടങ്ങി കേട്ടോ, മുഖം മാറി.